നമസ്കാരം പ്രജിത.
നമസ്കാരം. ആസിയാനെ കുറിച്ചാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആ
അതായത് നമ്മുടെ പ്രധാനമന്ത്രി അവിടെ പോയിട്ടില്ല, ഡിജിറ്റലി പക്ഷേ അവിടെ പ്രസന്റ് ആയിരുന്നു.
ഉം ഉം ഉം
അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളുണ്ട്. ആ പ്രസംഗത്തിൽ ഓരോ രാജ്യത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്.
ഉം അതെ
മാത്രമല്ല നമ്മുടെ പോളിസികളെ പറയാതെ പറയുന്നുണ്ട്.
അതെ
എന്താണ് നമ്മുടെ അടുത്ത കാഴ്ചപ്പാട്, എങ്ങോട്ടാണ് ഈ ഭാരതത്തിന്റെ പോക്ക്, അതിൽ എങ്ങനെയാണ് ആസിയാൻ രാജ്യങ്ങളുടെ ഒരു വരവ് ഉണ്ടാവുക എന്നുള്ളതിനെ കുറിച്ചൊക്കെ അദ്ദേഹം പത്ത് രാജ്യങ്ങളാണ്.
അതെ പത്ത് രാജ്യങ്ങളാണ് ആസിയാനിൽ.
ആ രാജ്യങ്ങളെ കൂടി പറഞ്ഞു പോകാം.
അതെ.
Brunei, Cambodia, Indonesia, Laos, Malaysia, Myanmar, Philippines, Singapore, Thailand, Vietnam.
ഉം
അപ്പോൾ ചോ എല്ലാവരും ചോദിക്കും, എന്താണ് ഇന്ത്യയുടെ പേരൊന്നും കേൾക്കുന്നില്ല, ഇന്ത്യ അവിടെ കീ ഡയലോഗ് പാർട്ട്ണർ ആണ് എന്നുള്ളതാണ്.
ഉം കീട അതെ അതെ
അപ്പോൾ ക്ഷണിക്കപ്പെട്ട ഒരു അതിഥി, പ്രധാനമായ എന്താ പറയുക, സംസാരിക്കാൻ അവകാശമുള്ള ഒരു ആള് തന്നെയാണ് ഇന്ത്യ.
അതെ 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 ഇന്ത്യയുടെ വാക്കിന് അവിടെ വളരെ പ്രാധാന്യമുണ്ട്.
വളരെ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം അവിടെ ചെല്ലുന്നില്ല എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും സംസാരിച്ചു തുടങ്ങി, എന്തുകൊണ്ട് വരുന്നില്ല.
വരുന്നില്ല എന്നത്
കാത്തിരുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ആള് നമ്മുടെ ട്രംപ്.
മുഖ്യ പ്രഭാഷകൻ വന്നില്ല എന്നാണ്.
അതെ, അതുപോലെ കാത്തിരുന്നതിൽ ഒരു പ്രധാനപ്പെട്ട ആള് ട്രംപാണ്.
അതെ, അതാണ്. അതെ അതെ
പലതും പറഞ്ഞു തീർക്കാമെന്നൊക്കെ കരുതി കാത്തിരുന്നതാണ്, പക്ഷെ പിടി കൊടുത്തില്ല എന്നുള്ളതാണ്.
കാത്തിരുന്നതാണ്. അതെ, പിടികൊടുത്തില്ല.
എന്താണ് അദ്ദേഹം അവിടെ പറഞ്ഞ കാര്യം?
എനിക്ക് ഇപ്പോൾ പ്രജിത പറഞ്ഞ പോലെ പിടികൊടുത്തില്ല, ട്രംപിന്റെ ഒരു കൈക്ക് ഒരു ഹസ്തദാനത്തിന് പിടികൊടുക്കാതെ മാറി എന്നുള്ളത് കൂടെ കാണേണ്ടതാണ്.
ഉം. ഉം.
എന്തായാലും തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുടെ ഈ സംഘടന ആസിയ ആസിയാൻ ഈ സംഘടനയുടെ ആയിട്ടുള്ള വളരെ ഊഷ്മളമായ ബന്ധമാണ് ഇന്ത്യക്കുള്ളത്. അത് നയപരവും സാമ്പത്തികവും സുരക്ഷാപരവുമായ അതീവ പ്രാധാന്യമുള്ള മേഖല കൂടിയാണ് ഈ മേഖല എന്ന് പറയുന്നത്. അപ്പം നിരവധി നിരവധി പിന്നെ നയപരമായ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രാധാന്യമുള്ളപ്പോൾ തന്നെ നിരവധി കാര്യങ്ങൾ അതിൻ്റെ പുറകിലും ഇന്ത്യ പുലർത്തുന്നുണ്ട്.
ഉം.
നമുക്ക് ഈ ഇതിൻ്റെ ഒരു പ്രാധാന്യത്തിലേക്ക് കടക്കുമ്പോൾ ഈ ആസിയാൻ രാജ്യങ്ങളുടെ ഓരോ ഓരോ തരത്തിലുള്ള പ്രാധാന്യം കൂടെ ഒന്ന് പരിശോധിച്ച് പോയിട്ട് മോഡിജിയുടെ അന്ന് അവിടെ നടത്തിയ വളരെ രസകരവും വളരെ ഭംഗിയുള്ളതും വളരെ ആദരവുണ്ടാക്കുന്നതുമായ ഒരു പ്രസംഗമായിരുന്നു.
ഉം.
അതാണ് നമുക്ക് ആദരവ് തോന്നുന്ന ഒരു പ്രസംഗം എന്ന് പറയും.
അതെ.
എങ്ങനെയാണ് ഒരു ഒരു ലോകത്തെ ഒരു കുടുംബം പോലെ കാണുന്നത്, ലോകത്തെ എങ്ങനെയാണ് സൗഹൃദം കൊണ്ടും നയവും നയം കൊണ്ടും കൂടെ നിർത്തുന്നത് എന്നുള്ളതിൻ്റെ വലിയ ഉദാഹരണം കൂടിയാണ്.
ഉം.
നമുക്ക് ഈ ആസിയാൻ രാജ്യങ്ങളും ഇന്ത്യയും തമ്മിലുള്ള ഭാരതവും തമ്മിലുള്ള നീക്കങ്ങൾ നയപരമാവും അല്ലാത്തതുമായ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നോക്കുക. എല്ലാം നയവുമായിട്ട് ബന്ധപ്പെട്ടാണ്, സൗഹൃദവുമായി ബന്ധപ്പെട്ടാണ്. സൗഹൃദപരമായ സുരക്ഷയുണ്ട് നമുക്ക് അവരുമായി, സാമ്പത്തിക വളർച്ചയുണ്ട്, അതും സൗഹൃദപരമാണ്.
ഉം.
ശക്തമായ നയതന്ത്ര ബന്ധങ്ങളുണ്ട്, അതും സൗഹൃദപരമായിട്ടുള്ളതാണ്. ഓടിച്ചെന്നൊരു ബഹളം ഉണ്ടാക്കി ട്രംപിനെ പോലെ അടിച്ചങ്ങോട്ട് കൊടുക്കുന്ന പരിപാടിയല്ല. വളരെ സൗഹൃദത്തോടുകൂടിയും വളരെ നന്നായി. ഇപ്പം ഞാൻ എപ്പോഴും പറയാറുണ്ട്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഓഫീസിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ടുണ്ട്, അനുവാദമില്ലാതെ അകത്ത് കിടക്കരുതെന്നല്ല, അനുവാദത്തോട് കൂടി അകത്ത് വരും.
ഉം. ഉം.
വളരെ പ്ലീസിംഗ് ആണ്.
ഉം.
ഒരേ കാര്യം, പക്ഷെ അത് പറയുന്ന രീതിയുണ്ട്. ഇന്ത്യക്ക് അങ്ങനെ പറയുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട നയം എന്ന് പറയുന്നത് ആക്ട് ഈസ്റ്റ് നയമാണ്.
ഉം.
ഇത് നമ്മൾ ലുക്ക് ഈസ്റ്റ് എന്ന് പറഞ്ഞ നമ്മുടെ നയത്തെ നമ്മൾ ആക്ട് ഈസ്റ്റ് എന്ന കൂടുതൽ സജീവമായിട്ടുള്ള സമീപനത്തിലേക്ക് മാറ്റി ഇന്ത്യ.
ഉം.
അപ്പൊ അതിന്റെ ആ സമീപനത്തിന്റെ ഒരു കേന്ദ്ര ബിന്ദുവാണ് നമ്മുടെ ഈ സമീപനത്തിന്റെ ഒരു കേന്ദ്ര ബിന്ദുവായിട്ടാണ് ആസിയാൻ രാജ്യങ്ങളെ നമ്മൾ കാണേണ്ടത്.
ഉം.
കിഴക്കൻ രാജ്യങ്ങളുമായി ബന്ധം ശക്തമാക്കാൻ വേണ്ടി ഇത് ആ, നമ്മളെ സഹായിച്ചിട്ടുണ്ട് ഈ ഒരു ഈ ഒരു സമീപനം. തന്ത്രപരമായ സന്തുലനം തെക്ക് കിഴക്കൻ ഏഷ്യയിലെയും ഇന്ത്യൻ മഹാസമുദ്രത്തെയും ആ അവിടെ വർദ്ധിച്ചു വരുന്ന ചൈനയുടെ സ്വാധീനത്തെ നമുക്ക് സ്ട്രാറ്റജിക്കൽ ആയിട്ട് നമുക്ക് നേരിടാനുള്ള ഒരു ശക്തി ആ, ഉണ്ട്.
ഉം.
അതുകൂടിയാണ് ഈ ബന്ധത്തെ നമ്മൾ സ്ട്രോങ് ആയിട്ട് ആ ഏരിയയിലുള്ള എല്ലാ ഈസ്റ്റ് ഏഷ്യൻ രാജ്യങ്ങളെയും കൂടെ നിർത്തിക്കൊണ്ടാണ് നമ്മളതിന് ശക്തമായൊരു മുന്നണി പോരാളിയായിട്ട് നമ്മൾ നിൽക്കുന്നത്.
ഉം.
സാമ്പത്തികവും വാണിജ്യപരമായ പ്രാധാന്യമുണ്ട്. എക്കണോമിക്കൽ ആൻഡ് കൊമേഴ്സ്യൽ സിഗ്നിഫിക്കൻസ് വലിയ വിപണിയാണ് ആസിയാൻ എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ അത് വലിയ താല്പര്യങ്ങൾ നമുക്കുണ്ട്. വ്യാപാര വളർച്ച ആ, പിന്നെ എ- എത്രയാണ്? വൺ നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ബില്യൺ മൂല്യമുള്ള വ്യാപാരം ഇരുപക്ഷവും തമ്മിൽ നടക്കുന്നുണ്ട്.
ഉം.
ഉൽപാദന സഹായങ്ങളുണ്ട്. ഇത് ഈ വ്യാപാര ബന്ധം ഇന്ത്യയുടെ ഉൽപാദന ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു, വിപണി സഹായിക്കുന്നു, സുരക്ഷാ പന്ത് പങ്കാളിത്തമുണ്ട്. സെക്യൂരിറ്റി പാർട്ണർഷിപ്പ് എന്തൊക്കെയാണ്? സമുദ്ര സുരക്ഷയാണ് കേട്ടോ ഏറ്റവും പ്രധാനം, മാരിടൈം സെക്യൂരിറ്റി.
ഉം.
ആ കാര്യത്തിൽ മോഡി പ്രസംഗത്തിൽ പുതിയ കുറെ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
ഉം.
സമുദ്രപാതകളുടെ സുരക്ഷയ്ക്ക് ഇന്ത്യ അതീവ നിർണായകമാണ് ഇന്ത്യക്ക് ഈ രാജ്യങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഇത് സ്ഥിരത ഉറപ്പാക്കാൻ നമുക്ക് സഹായിക്കുന്നു. അവിടുത്തെ ഒരു പോളിസി സ്ഥിരത ഉറപ്പാക്കാൻ നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യ കാണുന്നത് എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്, ലോകത്തോട് മുഴുവൻ നമ്മുടെ നയവും ഇത് തന്നെയാണ്, ജനത തമ്മിൽ ജനതകൾ തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത് പീപ്പിൾ ടു പീപ്പിൾ.
ഉം.
ആ ബന്ധങ്ങൾ ദീർഘകാല സൗ സഖ്യം, സഹകരണം ഒക്കെ അടിത്തറ പാകുന്നുണ്ട്. മതപരമായ ബന്ധം, ച- സാംസ്കാരികമായ ബന്ധം, ചരിത്രപരമായ ബന്ധം, അത് ട്രേഡിങ്ങിലായാലും ഏത് തരത്തിലായാലും ഈ ഒരു പരസ്പരം പീപ്പിൾ ടു പീപ്പിൾ കൈമാറ്റം ചെയ്യുന്ന ഒരു സ- ഒരു മുന്നേ മുന്നേറ്റമുണ്ട്.
ഉം. ഉം.
ഇവിടെ കുറെ വെല്ലുവിളികൾ ആ, നമ്മൾ അനുഭവിക്കുന്നുണ്ട്. വ്യാപാര കമ്മിയുണ്ട്. അപ്പം അതിനോടൊപ്പം തന്നെ നയപരമായ ചില ബന്ധങ്ങളുണ്ട്. സൂക്ഷ്മത പാലിച്ചു പോകേണ്ടതുണ്ട്. ഈ ഏരിയ ചൈനയ്ക്ക് വ- വളരെ ശക്തമായിട്ടുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് ചൈനയുടെ അപ്രമാദിത്വം ഉയർന്നു വരാതിരിക്കാനേ നമ്മൾ വളരെ ഗൗരവത്തോടെയും സൂക്ഷ്മതയോടെയാണ് ഇവിടെ പോകുന്നത്. അപ്പൊ ഈ ആസിയാൻ ഉച്ചകോടിയിൽ നമ്മൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ ഈ പ്രസംഗത്തിലേക്ക് പോയാൽ അതിഗംഭീരമായിട്ടുള്ള അസാമാന്യമായിട്ടുള്ള കാ ഉൾക്കാമ്പുള്ള പ്രസംഗമാണ്.
ഉം. ഉം.
അതിനകത്ത് നമ്മൾ ശ്രദ്ധയോടെ കേട്ട് കഴിഞ്ഞാൽ അതിനുള്ളിൽ അദ്ദേഹം പറയാതെ പറയാ പല പല കാര്യങ്ങളും മുനവെക്കാതെ തന്നെയാണ്.
ഉം.
അദ്ദേഹം ഇതിനകത്ത് സ്നേഹത്തിന്റെ ഭാഷയാണ്.
ഉം.
പ്രജിത എപ്പോഴും പറയാറുള്ള പോലെ നാം ഒരു കുടുംബം, വസുധൈവ കുടുംബകം എന്ന ആ വാക്കുണ്ടല്ലോ, ആ വാക്ക് അന്വർത്ഥമാകുന്ന രീതിയിലാണ് ഈ ഒരു പ്രസംഗമുള്ളത്.
ഉം.
അദ്ദേഹം ആരംഭിച്ചത് ഇങ്ങനെയാണ്: ഞാൻ ആസിയാന്റെ സുഹൃത്താണ്.
ഉം.
വ്യക്തിപരമായി അതിനോടുള്ള എൻ്റെ ബന്ധം ഏറെ ആഴത്തുള്ള ഉള്ളതാണ്. ഈ ആസിയാൻ യോഗത്തിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമുക്ക് നിരവധി യോഗങ്ങൾ നടന്നു. ആസിയാൻ ഇന്ത്യ സംവാദ ബന്ധങ്ങൾ നമ്മുടെ ഭാഗത്ത് സ്ഥിരതയ്ക്കും പരസ്പര സമൃദ്ധിക്കും കാരണമാകുന്ന ഒരു ശക്തിയാണ്. നിങ്ങളുടെ രാജ്യങ്ങൾ വിവിധ മേഖലകളിൽ നേടിയ സാമ്പത്തിക പുരോഗതിയിലൂടെ ഇന്ത്യക്കും ആസിയാനും ഒരേപോലെ ഗുണം ചെയ്യും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
ഉം.
തുടർന്ന് അദ്ദേഹം പറയുന്നു, മലേഷ്യയുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ജിക്കും, അവരാണ് ഹോസ്റ്റ്, മറ്റു മഹാന്മാർക്കും ഞാൻ ഹൃദയപൂർവ്വം അഭിവാദ്യം ചെയ്യുന്നു.
ഉം. ഉം.
മറ്റു മഹാന്മാർ അവിടെ എല്ലാം ഉണ്ട്. പറയാതെ ട്രംപിനെയും മഹാൻ എന്ന് വിളിച്ചിട്ടുണ്ടാവുമെന്ന് അറിയില്ല. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു. ആസിയാന്റെ വിജയകരമായ അധ്യക്ഷ സ്ഥാനത്തിനായി പ്രധാനമന്ത്രി അൻവർ ഇബ്രാഹിം ജിക്ക് ഹൃദയ ഹൃദയംഗമായ അഭിനന്ദനങ്ങൾ. അദ്ദേഹമാണ് ചെയർ അലങ്കരിക്കുന്നത്.
ഉം.
ഇന്ത്യയുടെ കോർഡിനേറ്റർ രാജ്യമായി ചുമതല മികച്ച രീതിയിൽ നിർവഹിച്ച ഫിലിപ്പൈൻ പ്രസിഡന്റ് മാർക്കോസിന് നന്ദി പറയുന്നു. അവിടെ ഏൽപ്പിച്ചിട്ടുണ്ട് ആളെ, നമ്മുടെ ആളുണ്ട് അവിടെ.
ആ.
ആസിയാന്റെ പുതിയ അംഗമായ ടിമോർ ലെസ്റ്റയെ സ്വാഗതം ചെയ്യുന്നു. പുതിയൊരു അംഗം വന്നിട്ടുണ്ട്, ടിമോർ ലെസ്റ്റ വന്നിട്ടുണ്ട്.
അതെ, പുതിയൊരംഗം വന്നതാണ്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ പതിനാ പതിനൊന്നാമത്തെ രാജ്യം കൂടി വന്നിരിക്കുന്നു.
പതിനൊന്നാമത്തെ.
തായ്ലൻഡിനോട് അനുശോചനം അറിയിച്ചിരിക്കുന്നു. നമ്മുടെ മര്യാദയാണത്. തായ്ലൻഡ് രാജകുടുംബത്തിലെ ക്വീൻ മാതാവിന്റെ നിര്യാണത്തിൽ, രാജമാതാവിന്റെ നിര്യാണത്തിൽ എല്ലാ ഇന്ത്യക്കാരുടെയും പേരിൽ തായ്ലൻഡ് ജനതയോടും രാജകുടുംബത്തോടും എൻ്റെ ആഴത്തിലുള്ള അനുശോചനം രേഖപ്പെടുത്തുന്നു. ഇന്ത്യയും ആസിയാനും തമ്മിലുള്ള പങ്കാളിത്തത്തെക്കുറിച്ച് തുടർന്ന് അദ്ദേഹം പറയുന്നു, സുഹൃത്തുക്കളെ, ഇന്ത്യയും ആസിയാനും ചേർന്ന് ലോക ജനസംഖ്യയുടെ നാലിലൊന്ന് ഭാഗത്തെ പ്രതിനിധീകരിക്കുന്നുണ്ട്. നാലിലൊന്ന് ഭാഗത്തെ, ചെറുതല്ല.
ഉം. അതെ.
നാം ഭൗമശാസ്ത്രപരമായി മാത്രം ബന്ധപ്പെടുന്നവരല്ല, ജിയോളജിക്കൽ മാത്രമല്ല, നാം ആഴത്തിലുള്ള ചരിത്ര ബന്ധങ്ങളുടെയും പൊതുമൂല്യങ്ങളുടെയും ദീർഘകാല ബന്ധത്തിലൂടെ ഒത്തുചേർന്നവരാണ്.
ഉം.
നാം ഗ്ലോബൽ സൗത്തിലെ സഹയാത്രികരാണ്. ഇവിടെയൊക്കെ ഈ കുടുംബം എന്നുള്ളതിൻ്റെ പുതിയ പുതിയ വേർഡുകളുണ്ട്, സൂചനകളുണ്ട്.
അതെ.
നാം വ്യാപാര പങ്കാളികൾ മാത്രമല്ല, സാംസ്കാരിക കൂട്ടാളികൾ കൂടിയാവുന്നു.
ഉം.
ഒരേപോലത്തെ സംസ്കാരങ്ങൾ പരസ്പരം കൈമാറുന്നവരാവുന്നു. അപ്പോൾ ആസിയാൻ ഇന്ത്യ ബന്ധം നമ്മുടെ ആക്ട് ഈസ്റ്റ് പോളിസിയുടെ മുഖസ്പന്ദമാണ്, ഫേസാണ്. ഇന്ത്യ എപ്പോഴും ആസിയാന്റെ സെൻട്രലിറ്റിക്കും ഇൻഡോ പസഫിക് ഔട്ട്ലുക്കിനും പൂർണ്ണമായ പിന്തുണ നൽകിയിട്ടുണ്ട്. അനിശ്ചിതത്വങ്ങളാൽ നിറഞ്ഞ ഈ കാലത്തും, അൺസർട്ടനിറ്റി നിറഞ്ഞ ഈ കാലത്ത് ആസിയാൻ ഇന്ത്യ സമഗ്രമായ തന്ത്രപരമായ പങ്കാളിത്തം സ്ഥിരമായി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശക്തമായ കൂട്ടുകെട്ട് ആഗോള സ്ഥിരതയ്ക്കും വളർച്ചയ്ക്കും പ്രധാന അടിത്തറയായി ഉയർന്നു വരികയാണ്. ഒരു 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 നവോത്ഥാനം പോലെ ഉയർന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ഉം.
ഉച്ചകോടിയുടെ മുഖ്യ വിഷയത്തിലേക്ക് അദ്ദേഹം കടന്നു. ഈ വർഷത്തെ ആസിയാൻ ഉച്ചകോടിയുടെ മുഖ്യ വിഷയം ഇൻക്ലൂസിവിറ്റി ആൻഡ് സസ്റ്റൈനബിലിറ്റിയാണ്. ഒന്നിച്ചു വളരുകയും സുസ്ഥിരതയും ഉറപ്പാക്കുക.
ഉം.
ഈ ആശയം നമ്മുടെ സംയുക്ത ഗ്രാമങ്ങളിൽ വ്യക്തമായി പ്രതിഫലിക്കുന്നു. ഡിജിറ്റൽ ഉൾപ്പെടുത്തലായാലും, ഡിജിറ്റൽ മൂവ്മെന്റ്, ആഗോള പ്രതിസന്ധികളിൽ ഭക്ഷ്യസുരക്ഷയും പ്രതിരോധശേഷിയുമുള്ള സപ്ലൈ ചെയിൻ ഉറപ്പാക്കലായാലും ഒക്കെ അത് പ്രതിഫലിക്കുന്നുണ്ട്.
ഉം. ഉം.
മാരിടൈം സഹകരണ വർഷ പ്രഖ്യാപനം നടത്തി മോഡിജി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇന്ത്യ എല്ലാ സംരംഭങ്ങൾക്കും പൂർണ്ണ പിന്തുണ നൽകുന്നു. നാം കൂട്ടായ്മയോടെ മുന്നോട്ട് പോകാൻ പ്രതിജ്ഞാബദ്ധമാണ്. ദുരന്ത സമയങ്ങളിലും ഇന്ത്യ എപ്പോഴും തൻ്റെ ആസിയാൻ സുഹൃത്തുക്കളുടെ പക്കൽ ഉറച്ചു നിന്നിട്ടുണ്ട്.
അതെ.
H A D R humanitarian assistance and disaster relief, അതിനെക്കുറിച്ച് പറയുന്നു. സമുദ്ര സുരക്ഷ, ബ്ലൂ എക്കോണമി എന്നിവയിലൊക്കെ നമ്മുടെ സഹകരണം വേഗത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുക ഇരിക്കുകയാണ് പരസ്പരം. അതിനടിസ്ഥാനമാക്കി രണ്ടായിരത്തി ഇരുപത്തി ആറിന്, അതാണ് പ്രധാന പ്രഖ്യാപനം, ASEAN India year of maritime കോർപ്പറേഷനായി പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ മറ്റു പ്രധാന മേഖലകൾ എന്തൊക്കെ അദ്ദേഹം പറഞ്ഞത്? വിദ്യാഭ്യാസം, വിനോദസഞ്ചാരം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, ആരോഗ്യം, ഗ്രീൻ എനർജി, സൈബർ സുരക്ഷ തുടങ്ങിയ മേഖലകളിലും പരസ്പരം സഹകരണം നാം ശക്തിപ്പെടുത്തുകയാണ്. നമ്മുടെ സംയുക്ത സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കാനും ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ നാം ഒന്നിച്ച് പ്രവർത്തിക്കും. ഇന്ത്യ ആസിയാൻ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ സൗ സഹയാത്രികരാണ്.
ഉം.
ഇരുപത്തൊന്നാം നൂറ്റാണ്ട് നമ്മുടെ നൂറ്റാണ്ടാണ്. ഇന്ത്യയും ആസിയാനും ചേർന്ന നൂറ്റാണ്ട്. ഭാവിയുടെ ദർശനത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് അവസാനിപ്പിക്കുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തഞ്ച് മുതൽ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെയുള്ള ഭാവി ലോകത്തെക്കുറിച്ചാണ്.
അതെ.
എനിക്ക് വിശ്വാസമുണ്ട് സുഹൃത്തുക്കളെ, ആസിയാൻ കമ്മ്യൂണിറ്റി വിഷൻ രണ്ടായിരത്തി നാൽപ്പത്തഞ്ചും വിസ്കാന്ത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴും വിസ്കിത് ഭാരത് വികസിത് വികസിത് ഭാരത് ക്ഷമിക്കണം വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴും മനുഷ്യരാജ്യക്ക് ഒരു ദീപ്തമായ ഭാവി ഒരുക്കും.
ഉം. വികസിത് ഭാരത്.
ഈ രണ്ടും കൂടെ ചേർന്നിട്ടാണ് വിഷൻ ട്വന്റി ഫോർട്ടി ഫൈവ് ആണ് ഏഷ്യൻ കമ്മ്യൂണിറ്റിയുടെ ഒരു ഒരു ദർശനമാണ്.
ഉം.
വികസിത് ഭാരത് രണ്ടായിരത്തി നാൽപ്പത്തി ഏഴും മനുഷ്യരാജ്യ രാശിക്ക് ഒരു ദീപ്തമായ ഭാവി ഒരുക്കുമെന്നും ഇന്ത്യ നിങ്ങളോടെല്ലാവരോടും ചേർന്ന് ഈ ദിശയിൽ മുന്നോട്ട് പ്രവർത്തിക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹത്തിൻ്റെ ഡിജിറ്റൽ കൈ ആ രാജ്യങ്ങളുടെ എല്ലാം പുതിയ അംഗരാജ്യത്തിന് അടക്കം നേരേക്ക് നീണ്ടു നീർന്നു ചെന്നുകൊണ്ട് അവരുടെ കരസ്പർശം നടത്തിക്കൊണ്ട് തൊട്ടുകൊണ്ട് മനസ്സിനെ, ആ രാജ്യങ്ങളുടെ എല്ലാം മനസ്സിനെ തൊട്ടുകൊണ്ട് അദ്ദേഹം അവസാനിച്ചു. വളരെ നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അത് അവസാനിപ്പിച്ചത്. അദ്ദേഹം പറഞ്ഞ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോയിന്റുകൾ തന്നെ നോക്കൂ. ഈ ഗ്ലോബൽ സൗത്തിന്റെ സഹയാത്രികർ ആണ് നമ്മൾ, കൂട്ടാളികളാണ്.
ഉം. അതെ.
ഇൻഡോ പസഫിക് ഔട്ട്ലുക്കിനും സെൻട്രലി സെൻട്രലിറ്റിക്കും ഇന്ത്യയുടെ പൂർണ്ണ പിന്തുണ ആവർത്തിച്ചു.
ഉം.
ദുരന്ത സമയങ്ങളിൽ കൂടെ നിന്നു ആസിയാൻ രാജ്യങ്ങളോടൊപ്പം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ മാരിടൈം സഹകരണ വർഷമാക്കി അദ്ദേഹം പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസവും സാങ്കേതികവിദ്യയും മറ്റു കാര്യങ്ങളിലൊക്കെ ഹരിതോർജം, സൈബർ സുരക്ഷയിലൊക്കെ പരസ്പര സൗഹൃദങ്ങൾ, സഹകരണങ്ങൾ ശക്തമാക്കണമെന്ന് പറഞ്ഞു.
ഉം.
ഇരുപത്തൊന്നാം നൂറ്റാണ്ട് ഇന്ത്യയുടെയും ആസിയാന്റെയും നൂറ്റാണ്ട് ആണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്.
അതെ.
എന്ത് തോന്നുന്നു പ്രസംഗം കേട്ടിട്ട്?
അല്ല, അദ്ദേഹം ഏറ്റവും ഒടുവിൽ പറഞ്ഞ ഒരു കാര്യം ശ്രദ്ധിച്ചോ? വികസിത് ഭാരത് എന്നുള്ളത് നമ്മൾ പോലും വിചാരിച്ചിരുന്നത് ഭാരതത്തിന്റെ ഭാവിക്ക് വേണ്ടിയിട്ട് എന്നുള്ളതാണ്.
അതെ.
പക്ഷെ വികര വികസിത് ഭാരത് ആയതിനു ശേഷവും ആ ആ വളർച്ചയിലേക്കുള്ള പടവുകൾ പോലും മനുഷ്യരാശിയുടെ നന്മയ്ക്ക് ഉതകുന്ന തരത്തിൽ മാത്രമാണ് ഭാരതം വിഭാവനം ചെയ്തിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം കൂടി അതിനകത്ത് അർത്ഥമാക്കുന്നുണ്ട്.
ഉം. ഉം. കൈമിടിച്ച് ഒരുമിച്ചുള്ള യാത്ര, ഒറ്റയ്ക്കല്ല യാത്ര.
അതെ. പക്ഷെ അതെ, ഒറ്റയ്ക്കല്ല, ഒരിക്കലും ഒറ്റയ്ക്കല്ല.
അതെ.
നമ്മൾ ഇതുവരെയും എന്താ പറയാ, തകർന്നു കിടക്കുന്ന ഒരാളോടും അല്ലെങ്കിൽ ഒരു കൈ സഹായം ചോദിക്കുന്ന ഒരാളോടും ഇന്ത്യ നോ പറഞ്ഞിട്ടില്ല.
അതെ അതെ
പലപ്പോഴും നമ്മൾ എതിർ ശബ്ദങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, എന്തിന് സഹായിച്ചു.
അതെ അതെ അതെ
പക്ഷേ തകർന്നു കിടക്കുന്ന ഒരുത്തന്റെയോ നേരെയല്ല നമ്മൾ വാളോങ്ങേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു ബോധം അത് നമ്മുടെ സംസ്കൃതിയിലുണ്ട്.
അതെ അതെ ഉണ്ട്.
അപ്പൊ ആ ഒരു കാര്യം കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
അത് അത് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഉയർന്നു നിൽക്കുന്നു, പ്രതിധ്വനിച്ചു നിൽക്കുന്നു. എന്തായാലും ആസിയാന്റെ കീ ഡയലോഗ് പാർട്ണർ എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന്റെ ഡയലോഗ്, അദ്ദേഹത്തിന്റെ വാക്കുകൾ, അദ്ദേഹത്തിന്റെ പ്രസംഗം ലോകം മുഴുവൻ കേട്ടു.
അതെ
ആസിയാൻ മാത്രമല്ല കേട്ടത്, അത് മുഴങ്ങി നിൽക്കുക തന്നെ ചെയ്യും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.